കേസ് കൊടുത്തന്നെ ജയിലാക്കാൻ വേണ്ടിയിട്ടുള്ള കളികൾ അവരെല്ലാരും കൂടി. ഞാൻ ഹോമിയോസായിട്ട് രോഗികളെ നോക്കാൻ
ബാങ്കിൽ നിന്നാണോ? ഞാൻ ഈ പ്രൈവറ്റ് ബാങ്കിൽ നിന്ന് കുറച്ച് കടം എടുത്തിട്ടുണ്ടായിരുന്നു, ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിരിച്ചടക്കാനായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർ കേസിൽ കുടുക്കി അവർ ജയിലടക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നാണ് പറഞ്ഞേക്കണത്.
അത് ഉണ്ണി ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കൂട്ടമായിട്ടോ എങ്ങനെയാ?
കൂട്ടായിട്ട് ഞാനാണ് എല്ലാവരും കൂടി കൂടി എടുത്തത്.
കുടുംബശ്രീന്ന് അങ്ങനെ എടുത്തതാണ്.
ഇപ്പൊ കൂടി എടുത്ത 2-3 പേര് ലോൺ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ അടയ്ക്കുന്നുണ്ട്. പണിസ്ഥലത്തിന് ഇട്ട് കൊടുക്കുന്നു. ഞാൻ അപ്പൊ പണിസ്ഥലത്തിന് അങ്ങോട്ട് വന്നത്. അപ്പൊ ഇപ്പൊ അവരെല്ലാരും കൂടി കേസ് കൊടുത്തിട്ട് ഞാൻ വിസ തട്ടിപ്പ്, എനിക്ക് വിദ്യാഭ്യാസം ഒന്നുമില്ല, വിസ തട്ടിപ്പ് എടുത്താൽ ഞാൻ വിസ തട്ടിപ്പ് നടത്തിയെന്നും പറഞ്ഞിട്ട് കണ്ടവിടെയൊക്കെ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ട് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത്.
വേറെ രണ്ട് മൂന്ന് ആൾക്കാരും കൂടി ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ അവർ ഈ തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കാണ്ട് വീട്ടിൽ നിൽക്കാനൊക്കെ പറയണ സ്വാമി.
അതെങ്ങനെയാ ഉണ്ണി അത് അപ്രകാരമുള്ള കാര്യങ്ങൾ വല്ലതും നീ പ്രവർത്തിക്കുന്നുണ്ടാ?
ഇല്ല ഇല്ല, എനിക്കതൊന്നും അറിയില്ല, അതൊന്നും അറിയില്ല.
വടി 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 വടി.
മനസ്സിലായില്ല. മറ്റുള്ള ദേശത്തേക്ക് ഉണ്ണി സന്താനങ്ങളെ പറഞ്ഞയക്കുന്ന സമ്പ്രദായമല്ലേ, അത് നിനക്കുണ്ടാ?
അങ്ങനത്തെ എന്തെങ്കിലും പരിപാടികളുണ്ടാ? ആ, ഇല്ലല്ല.
ഇല്ല ഇല്ല ഇല്ല, അതാ അവര് വെറുതെ എങ്കിലും ഉണ്ടാക്കിയത്.
പിന്നെങ്ങനെയാ? അപ്പൊ നീ അതിനെക്കുറിച്ച് നീ ആവലാതിപ്പെടണ്ട. അതായത് ചെയ്യാത്ത കാര്യങ്ങൾ അവരെഴുതി കൊടുത്താൽ അവര് അന്വേഷിക്കാനായിട്ട് വരുന്ന ആ തൊപ്പിക്കാരതൊക്കെ അന്വേഷിക്കുമ്പോ അപ്രകാരം സമ്പ്രദായം ഇല്ല എന്ന് കാണുമ്പോ അത് അവര് കള്ളത്തരം ചെയ്താണെന്ന് ബോധ്യാവില്ല. നീ അതിനെക്കുറിച്ച് ആവലാതിപ്പെടണ്ട.
അതിനോർത്ത് പേടിക്കണ്ടെന്നാ പറയണ കേട്ടാ.
മീതിയുള്ള കാര്യങ്ങൾ ഞാൻ പ്രവർത്തിച്ചു തരാം. മനസ്സിലാവണ്ട? നീ
അതിന് ഇപ്പം നാളെ തിങ്കളാഴ്ചയല്ല, നാളെ കൊറേ ആൾക്കാർ കൂടിയിട്ട് പിന്നെ വനിതാ സെല്ലിലോ അങ്ങനെയുള്ള എവിടേക്കോ പരാതി കൊടുക്കാൻ പോണ്ടെന്ന്.
കൊടുക്കട്ടെ.
അത് കൊടുത്തോട്ടെ. അവർ പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം ഉണ്ടാവുമല്ലോ. ചേച്ചി പറയുക, എനിക്കിതിലുള്ള കാര്യങ്ങളൊന്നും എനിക്കുള്ള വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളാണ് എന്ന് പറയുക.
ആ
കാര്യങ്ങൾ പോലീസുകാർ
നാളെ തിങ്കളാഴ്ച അവരിപ്പോ എന്റെ വീട്ടിൽ നിന്ന് എന്റെ മോള് മരുമോള് വിളിച്ച് പറഞ്ഞതാണ്.
എന്തിനാ പെൺസന്താനങ്ങളെ ആ സ്ഥാനത്ത് കൊടുക്കണം? നിനക്ക് വേറെ എന്തെങ്കിലും വല്ല കാര്യങ്ങളുണ്ടാ?
ഇല്ല, ഒന്നുമില്ല.
പിന്നെന്ത്?
ഞാൻ രോഗികളെ നോക്കാൻ പോവുകയാണ്.
അത്രയല്ലേ ഉള്ളൂ. നീ അതിനെക്കുറിച്ച് ആവലാതിപ്പെടണം.
ഹോമിയോസായിട്ട് കിടപ്പ് രോഗികളുണ്ട്, അവരെ നോക്കാൻ പോണ ആളാ.
നീ ഒരു 10 കർമ്മം പ്രവർത്തിച്ച ഒരു മധു, ഒരു കോടിയാടോ, ഒരു പാത്രം നെയ്യ് നിന്റെ പേരിലായിട്ട് അധികാരികൾക്ക് കടലാസുണ്ട് കൊടുത്ത എല്ലാ പെൺസന്താനങ്ങളും നിന്റെ
10,000 കർമ്മം 3000 കർമ്മം.
പിന്നെ എനിക്കുള്ള പ്രശ്നം, എനിക്ക് ദുബായിലേക്ക് UKയിലേക്ക് പോകാൻ അടുത്ത മാസം ഇതുണ്ട്.
കൺമുമ്പിൽ തോന്നും ശത്രുക്കൾ.
അതിനൊരു തടസ്സവും മുട്ടില്ലാണ്ട് അതൊന്ന് ശരിയാക്കി തരണം.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞ. എല്ലാ സന്താനങ്ങളെയും, അതായത് നിനക്ക് ദോഷം പ്രവർത്തിക്കുന്ന എല്ലാവരുടെ പേരും നീ എഴുതി കൊടുത്തു. വഴി ഞാൻ ഉണ്ടാക്കി തരാം, മതിയാ?
അന്ന് ഇവിടെ ഉഴിഞ്ഞു വെക്കാൻ പറഞ്ഞിരുന്നു, ഭഗവാൻ ഇവിടെ പണം ഉഴിഞ്ഞു വെക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ ഇതില്ലതാണ്
അതെ, നിങ്ങൾക്ക് ആ എതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ എതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരില്ലേ കേട്ടാ.
എത്ര പേരുണ്ടോ അത്രയും പേരുടെ ഒരു കടലാസുണ്ടിൽ എഴുതിക്കോ.
18 പേര്, 18 പേരൊന്നും അറിയാത്ത ആൾക്കാരൊക്കെയാണ് എഴുതി ഒപ്പിച്ചത്.
ആ, അപ്പൊ ആ അവരുടെ അറിയുന്ന ആൾക്കാരുടെ പേരുകളൊക്കെ ഒന്ന് വേണം.
ആ
ആ പേരുകളൊക്കെ എഴുതി അവരുടെ വീട്ടും പേര് അറിയുന്നുണ്ടെങ്കിൽ അതും കൂടി കൊണ്ടുവരണം.
കേട്ടാ. എന്നിട്ട് സ്വാമി 10 കർമ്മം പറഞ്ഞിട്ടുണ്ട്. 10,000 രൂപ ചെലവ് വരും. പിന്നെ ചേച്ചിയുടെ പേരിൽ ഒരു കലശം പറഞ്ഞിട്ടുണ്ട്. കലശത്തിന് 3000 രൂപ ചെലവ് വരും. മൊത്തം 13,000 രൂപ ചെലവ് വരും. വന്നോളൂ കേട്ടാ. പേരെന്ന് പറയും. പേര് എന്താ പറയണേ?
ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സ്വാമി, ഒരുപാട് പ്രശ്നത്തിലാണ് ഞാനുള്ളത്.
എവിടുന്നാ പറഞ്ഞേ?
ഒരുപാട് ദുഃഖത്തിലുള്ള
എവിടുന്നാ പറഞ്ഞേ? എവിടുന്നാ പറഞ്ഞേ?
വയനാട് സുൽത്താൻ ബത്തേരി.
സ്വാമി വയനാട് ഭാഗത്ത് നിന്ന് പറഞ്ഞ വടക്ക് ഭാഗത്ത് നിന്ന് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാ പറയണത്.
എത്തിച്ചു തരാം, ആവലാതിപ്പെടണ്ട.
അവരെ
ഇനി എൻ്റെ അടുത്തൊരു കറുത്ത ദിനം കൂടി കഴിഞ്ഞോട്ടെ, ഞാൻ പൂർണ്ണതയിൽ എത്തിച്ചു തരാം. ഇപ്പൊ പടിപടിയായിട്ട് ഞാൻ എത്തിച്ചു തരുന്നുണ്ട്. അത് മേൽക്കാലത്തും പൂർണ്ണതയിൽ എത്തിച്ച് ഉണ്ണിസന്താനത്തിന്റെ ഭവനത്തിലും ഉണ്ണിസന്താനത്തിനോടും ഉണ്ണിസന്താനത്തിന്റെ ഭവനത്തിലുള്ള എല്ലാവരോടും വരുന്ന ദോഷങ്ങളൊക്കെ തീർത്ത് ഐശ്വര്യം അഭിവൃദ്ധി കോട്ടവാട്ടം കൂടാതെ കണ്ട് ഞാൻ പൂർത്തീകരിച്ച് ധനധാന്യാദികൾ കൊടുത്ത് ഐശ്വര്യം അഭിവൃദ്ധി കൊടുത്തേക്കാം. ഉണ്ണി ആവലാതിപ്പെടുന്നു,
മോളെന്താ പറയണേ? മോള്
മകള് ദേഷ്യം കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും വിട്ടു പോയിട്ടുണ്ട്.
അത് പൂർത്തീകരിച്ച് തരാം.
പിന്നെ അവരിങ്ങനെ വെറുതെ ഇങ്ങനെ അപവാദങ്ങളൊക്കെ പറഞ്ഞ് പരത്തുന്നത്.
പിന്നെ ഭഗവാൻ പറഞ്ഞു നടക്കുന്നത് വീട്ടിലെ ആളും ഭയങ്കര ജ്യേഷ്ഠന്മാരൊക്കെ പറയുമ്പോൾ ഇങ്ങനെ അവിടെ പോയിട്ടില്ല, അവർക്കൊന്നും ഭഗവാൻ കഴിവൊന്ന് കാണിച്ചു കൊടുക്കും മോനെ, ഇത്ര ബുദ്ധിമുട്ടുണ്ട് അവരെ.
അവരുടെയൊക്കെ ഒന്ന് പേരെഴുതി കൊടുത്തോ ഉണ്ണി.
അവരുടെ പേരുകളൊക്കെ ഒന്ന് എഴുതായോ? ഇത് ചേച്ചി ക്ഷേത്രം മൂന്നോട്ടം പ്രദക്ഷിണം വെച്ച് കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ച് അവിടെ സമർപ്പിച്ചോളൂ. അവരെ ആ ആൾക്കാരുടെ പേരുകളൊക്കെ ഒന്ന് എഴുതിതായോ കേട്ടാ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
മൂത്തൊരു കാര്യം കൂടി പറയാം.
പറയും.
എൻ്റെ വീട്ടിലെ സ്വത്ത് തരാമെന്ന് പറഞ്ഞിട്ട്, സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അവർ തന്നിട്ടില്ല. അതുകൊണ്ട് ചിത്തിര.
നിന്റെ നക്ഷത്രം എന്താ ഉണ്ണി? ആ, ഇപ്പൊ സമയം നല്ലതാ. ആ തരാന്ന് പറഞ്ഞ ഉണ്ണി സന്താനങ്ങൾ അതിനെതിർപ്പ് നിൽക്കുന്നവരും തരാന്ന് പറഞ്ഞിട്ട് വാക്കുമാരതും വട്ടം ചവിട്ടിയുള്ള എല്ലാവരുടെ പേര് എഴുതി കൊടുത്തു. എനിക്ക് എൻ്റെ ഭവനത്തിൽ, അതായത് ഇന്ന ദേശത്ത് ഇന്ന പിതാവിനും മാതാവിനും ജനിച്ച് എനിക്ക് ഇത്ര പിടി മണ്ണ് അവകാശമായിട്ട് അവിടെ നിന്ന് അത് ഇന്നെ ഉണ്ണികൾ സമ്മതം പറഞ്ഞ് തരാന്ന് ഇപ്പൊ അവരതിന് ഒരു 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 ചാഞ്ചാട്ടമുണ്ട്. അത് മാറ്റി എനിക്ക് എൻ്റെ പൊരുള് കിട്ടണമെന്നും പറഞ്ഞ് നീ അവരുടെ പേര് എഴുതി കൊടുത്തോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം.
പേരും ആവശ്യങ്ങളൊക്കെ ഒന്ന് എഴുതി തന്നോളൂ കേട്ടാ.
ഇതാ അപ്പൊ നിന്റെ സമയം നല്ലതാണ്. ചിത്തിര നക്ഷത്ര വ്യാഴം നല്ലതാ, അനുകൂലാവസ്ഥയല്ല.
മോക്ക് നല്ല ഇത് ഒഴിവാക്കിയിട്ട് നല്ലൊരു വിവാഹം ഉണ്ടാക്കി അതിനുള്ള
അത് ഞാൻ തന്നേക്കാം തന്നേക്കാം, നീ ആവലാതിപ്പെടണ്ട.
ബുദ്ധി സാമ്പത്തികവും ഭഗവാൻ ഉണ്ടാക്കി തരണം.
പെട്ടെന്ന് തല്ലാൻ പറ്റില്ല, അതല്ല സാവധാനം സാവധാനം ഉണ്ണി സന്താനത്തിനെ തഴുകി തലോടിക്കൊണ്ട് വരുന്നല്ലേ, നീ
ഓ മതി ഭഗവാൻ. ആ
ഇപ്പൊ കല്യാണത്തിന്റെ കാര്യമൊന്നും
ആവലാതിപ്പെടല്ലേ.
ഒന്നും പറയില്ല, ഒന്നും
പറയണ്ട.
അതിൽ നിന്ന് ഞാൻ വിടിവിച്ച് തന്നേക്കാം.
പറയില്ല. ഇവിടുന്ന് പറഞ്ഞതിന് ശേഷമേ ഞങ്ങൾ പറയുള്ളൂ.
ആ ഇറങ്ങിക്കോളൂ കേട്ടാ.
ഇത് കഴിഞ്ഞിട്ട് എൻ്റെ ഈ ഒരു കറുത്ത ദിനം കൂടി കഴിഞ്ഞിട്ട് ഉണ്ണി പറഞ്ഞാൽ മതി കേട്ടാ.
ഇത് ക്ഷേത്രം മൂന്നോട്ടം പ്രദക്ഷിണം വെച്ച് അവിടെ സമർപ്പിച്ചോളൂ കേട്ടാ.
ഓ ഭഗവാൻ.
ഇറങ്ങിക്കോളൂ. അടുത്ത ആള് വന്നോളൂ.
ഒരു പണി രണ്ടാമത് വേറെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു
സ്വാമി നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. പണി വേറെ തുടങ്ങിയിട്ടുണ്ട്. അടച്ചോളൂ അടച്ചോളൂ. വേറെ പണിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയണം.
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
സ്വാമി, അതല്ല, പൈസ വന്നത് കയ്യിലിരിക്കണില്ല ഞങ്ങൾക്ക്.
മൂലല്ല നക്ഷത്രം.
ആ ചിലവ് ഭയങ്കര ഭയങ്കര ചിലവാണ് തന്നെ.
അതെന്താ അങ്ങനെ വന്ന ചെലവെന്താ കൂടുതൽ?
കടങ്ങൾ ഉണ്ട്, അതിൻ്റെയാണ് കുറേ പോണത്.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല, അത് വീടി പോവല്ലേ, അത് വീട്ടാനുള്ള വഴിയില്ലേ ഞാൻ നിനക്ക് ഉണ്ടാക്കി തരണേ.
ആ ആ പിന്നെ മോന് അവിടുന്ന് ഉടമ്പടി എഴുതിയ ഒരു ഇത് വന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, ഉടമ്പടി ഇട്ടിട്ടുണ്ട്.
അപ്പൊ നീ പൊക്കോ. ആ ആ ആ അവിടുത്തെ ഒരു അധികാരപത്രം വന്നിട്ടുണ്ട്, മതി, അവലാതിപ്പെടണ്ട.
പിന്നെ അവർ വിളിച്ചിട്ടില്ല അവർ. അപ്പോൾ അത് ആ അപ്പോൾ അത്
അപ്പൊ ചെലവൊന്ന് ചുരുക്കിക്കോ, വരവില് കൂടുതലാവല്ലേ.
അല്ല,
അല്ല, നീ കൊടുക്കാനുള്ള വെള്ളിയിലേക്കാണല്ലോ വിഹിതം പോണേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
വേറെയായിട്ടല്ല. ആ
എന്നാലും ഒന്ന് ചവിട്ടി പിടിച്ചോ.
അടഞ്ഞു പോണ്ടല്ലോ,
അനാവശ്യമായിട്ട് പോണില്ല.
അല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല, ഒന്ന് പിടിച്ച് കണ്ട് നിന്നേക്കണം.
ഈ ആ
ചെലവൊന്ന് ചുരുക്കി പ്രവർത്തിച്ചോളാന്നാ പറയണ കേട്ടാ.
ആ
ഒക്കെ കർമ്മങ്ങളൊക്കെ ഉണ്ട്, അത് മതി, അതെനിക്ക് വേണ്ടു.
അമാവാസിക്ക് വന്നോളൂ, മകനെയും കൂട്ടി വന്നോളൂ കേട്ടാ.
ആ ഇന്ന് വരാൻ അപ്പോൾ അവന് കൂട്ടുകാരൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
ഇറങ്ങി അടുത്ത അമാവാസിക്ക്
കേട്ടാ.
മനസ്സിന് ഒരു സമാധാനം എന്ന് പറയുന്നത് ഞാൻ കോതമംഗലത്ത് ഞാൻ കഴിഞ്ഞ ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്.
എവിടെന്നാ പറഞ്ഞേ? എന്താ എന്റെ കുടുംബത്തിൽ സമാധാനം പറഞ്ഞ സംഭവം ഇല്ലെന്നാ പറയണേ.
എൻ്റെ മക്കൾക്ക് ഒരു വീട് വയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
കോതമംഗലത്ത് നിന്നാണ് പറഞ്ഞ, തെക്ക് ഭാഗം.
അത് ലോൺ എടുത്താണ് പണി പണിയുന്നത്. അതിൻ്റെ പണി പൂർത്തിയാവണം. പിന്നെ എൻ്റെ ഭാര്യയും മക്കളും എല്ലാം സന്തോഷമായിട്ട് ജീവിക്കാൻ ഒരു ദിവസം പോലും അന്തി ഉറങ്ങാൻ ഞങ്ങൾ ഞാൻ തയ്യാറാണ്. ഈ വീടിൻ്റെ പണി പൂർത്തിയാവണം.
വീടിന്റെ പണി പൂർത്തീകരിക്കാൻ പറയണേ. അതുപോലെ തന്നെ കുടുംബത്തിൽ സമാധാനത്തോട് പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടി പറയണം.
ഇപ്പം കിടക്കുന്ന വീട് വിൽക്കുന്നുണ്ട്.
അതെന്താ അങ്ങനെ സംഭവിച്ചേ? ആരായിട്ട് തർക്കണ്ടായിട്ടുണ്ട് ആ മണ്ണിനെ സംബന്ധിച്ച്? അല്ലെങ്കിൽ നിന്റെ സ്വന്തം ബന്ധുമിത്രാദികൾ ആരായിട്ട് തർക്കണ്ടായിട്ടുണ്ടോ നിനക്ക്?
എനിക്ക് ആ പുതിയ സ്ഥലം തന്ന ആളുമായിട്ട് ഭയങ്കര തർക്കത്തിൽ ഉണ്ടായിരുന്നു. അയാൾ തന്ന മനുഷ്യൻ തന്നെ ഞങ്ങളോട് വെറുപ്പായിരുന്നു.
നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞ
ചതയ നക്ഷത്രം,
പിണിയാളരുടെ നക്ഷത്രം പറ.
ഭാര്യയുടെ
ഭാര്യയുടെ ഭരണി,
ആ ഉണ്ണിയുടെ നക്ഷത്രം നല്ലതാണല്ലോ. പിന്നെ പറ, സന്താനങ്ങളെ പറ.
പിള്ളേരുടെ പറയും,
സന്താനങ്ങളുടെ പേര്, മൂത്ത ആളുടെ പേര് അഖില, നക്ഷത്രം ആയില്യം.
നക്ഷത്രം പറ.
മകൻ അജിത്ത്, അവൻ്റെ നക്ഷത്രം പുണർതം. അവനൊരു സുഖമില്ലാതൊക്കെ വന്നായിരുന്നു, ക്യാൻസറൊക്കെ ആയിരുന്നു. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്ന് അവൻ്റെ ഒരു ആഗ്രഹം ആയിട്ടാണ് ഒരു പെര പണിയാനായിട്ട് ഉദ്ദേശിച്ചത്. അത് പകുതി പണിയാകുന്നേ ഉള്ളൂ. അതിന് കാശ് കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ വകയില്ല. അതുപോലെ ഇപ്പം താമസിക്കുന്ന വീട് വിൽക്കണം, പിന്നെ എൻ്റെ തറവാട് വിൽക്കണം.
ആ വിറ്റ് ഫലമാരണ്ട മണ്ണിന്റെ നാല് ഭാഗത്തു നിന്നുള്ള മണ്ണ് കൊണ്ടുപോവാ, അതിന്റെ ഒരു കടലാസ് പത്രം നീ കൊണ്ടുപോവാ. നാല് പേരെ പേരിൽ അയ്യഞ്ച് കർമ്മം പ്രവർത്തിക്ക്. ഒരു പുരുഷ പ്രതിമയും കൊണ്ടുപോയോ, ഒരു പച്ചപ്പൊട്ട, ഒരു ചന്ദ്രകല, ഇതൊക്കെ കൊണ്ടുപോയോ, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഇതൊക്കെ ആയിട്ട് പോയോ.
9 രൂപ കർമ്മം, 1000 രൂപയുടെ കലശം.
എല്ലാവരുടെ പേര് എഴുതിയിട്ട് അതുപോലെ തന്നെ നിനക്ക് തർക്കണ്ടായത് നിനക്ക് മണ്ണ് തന്നായ ആ ഉണ്ണിയുടെ പൂർണ്ണ രൂപം എഴുതി കൊണ്ടുവരാൻ ഞാൻ വഴിയുണ്ടാക്കി തരാം. അവിടെ നിന്നൊരു പ്രാർത്ഥനാ സങ്കല്പം വന്നാൽ നല്ലവണ്ണം. നിന്റെ സമയം കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിന്റെ ഭവനത്തിലുള്ളവരുടെ സമയം അതിലും നല്ലതാ. ഭരണി പുണർതം ഇവരൊക്കെ നല്ല സമയം ആയില്ല, നല്ല നല്ല സമയത്താണ്. അപ്പോ നല്ല സമയത്ത് ദോഷം വരാൻ പാടില്ല, മനസ്സിലാവണ്ട. ശരീരം നല്ല ഉണർവിലിരിക്കുന്ന സമയത്ത് ദോഷാംശങ്ങൾ വരാൻ പാടില്ല.
അന്നം കഴിച്ചിരിക്കുന്ന സമയത്ത് വിശപ്പുണ്ടാവാൻ പാടില്ല, മനസ്സിലായില്ല? ഉദരം നിറഞ്ഞിരിക്കുന്ന സമയത്ത് വിശപ്പുണ്ടാവാൻ പാടില്ല, ഇല്ല. അപ്പൊ ഉദരത്തിനകത്ത് എന്തെങ്കിലും കേടുപാട് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞ പോലെ നിന്റെ ഭവനത്തില് അപ്രകാരം വന്ന ദോഷാംശമുണ്ട്, അത് ഞാൻ തീർത്തു തരാം. ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണും വിറ്റ് വില മാറേണ്ട മണ്ണിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണും രണ്ടും വേറെ വേറെ വിഹിതമായിട്ട് കൊണ്ടുവന്നേക്കണം. എല്ലാവരുടെ പേര് എഴുതി കൊടുത്തു. നിന്നോടായിട്ട് ദോഷം പറഞ്ഞതും നിന്നോടായിട്ട് കലഹണ്ടായ ഉണ്ണി സന്താനത്തിന്റെ പൂർണ്ണരൂപം എഴുതി കൊടുത്തു. ഒരു പുരുഷ പ്രതിമ, ഒരു ചന്ദ്രകല, ഒരു പച്ചപ്പട്ട്, 5 കോഴിമുട്ട, ഇതൊക്കെ ആയിട്ട് വാ. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്. നെയ്യ് എല്ലാവരും ഒഴിഞ്ഞു കൊണ്ടുപോരാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം.
കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പേരൊക്കെ പറഞ്ഞില്ല. അതെ, നിങ്ങൾക്ക് വിറ്റ് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ 4 മൂലയ്ക്കുന്ന മണ്ണെടുക്കുക. നിങ്ങൾ താമസിക്കുന്ന വീടിന്റെ 4 മൂലയ്ക്കുന്ന മണ്ണെടുക്കുക. പിന്നെ ഒരു
ഞാനിവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അവിടെ നിന്ന് മണ്ണെടുക്കുക.
ആ
പിന്നെ 12 മീറ്റർ പച്ചപ്പട്ട് കൊണ്ടുവരണം. അത് ചേരമാമ്പള്ളിയിലേക്കാണ്. ഒരു വെള്ളിയുടെ ചന്ദ്രക്കല, അതുപോലെ തന്നെ ഒരു പുരുഷ പ്രതിമ, പിന്നെ 5 കോഴിമുട്ട, എണ്ണാത്തൊരു പിടി നാണയം കയ്യിൽ വെച്ച് കൊണ്ടുവരണം. അയാളാണ് നിങ്ങൾക്ക് ദോഷമായിട്ട് പ്രവർത്തിക്കുന്നത് കേട്ടാ. പിന്നെ ഒരു കുപ്പി നെയ്യ് വാങ്ങിയിട്ട് വീട്ടിലുള്ള എല്ലാവരും ഉഴിഞ്ഞു കൊണ്ടുവരണം. ഒരു കുപ്പി മദ്യം കൊണ്ടുവരണം. ഒരു കോഴിയും കൊണ്ട് കൊണ്ടുവരണം. പിന്നെ എല്ലാവരുടെ പേര് നക്ഷത്രം വേണം. എല്ലാവരുടെ പേരിലും കർമ്മം പറഞ്ഞിട്ടുണ്ട്. 20 കർമ്മം പറഞ്ഞിട്ടുണ്ട്. 20,000 രൂപ ചെലവ് വരും. പിന്നെ ചേട്ടൻ്റെ പേരിൽ ഒരു കലശം പറഞ്ഞിട്ടുണ്ട്. അതിന് 1000 രൂപ ചെലവ് വരും. മൊത്തം 21,000 രൂപ ചെലവ് വരും. നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
ആ അടുത്ത രണ്ട്.
ആ പേര് വെച്ച് തിരക്കുണ്ടാ പോവാൻ?
ആ, ഇല്ല ഇല്ല, അല്ല, ഞാൻ
ആ അപ്പോഴേ ഒരു കാര്യം ചെയ്തോളൂ. ഇന്ന് വീട്ടിൽ ചെന്നിട്ട് ഒരു നാണയം വീട്ടിലുള്ള എല്ലാവരും ശരീരം ഒഴിയുക.
ആ ആ
എന്നിട്ട് ഈ പൂവിലെടുത്ത് വയ്ക്കുക. എന്നിട്ട് ചൊവ്വാഴ്ച വരിക. ചൊവ്വാഴ്ച വരുമ്പോൾ ഈ പൂ കൂടെ തിരിച്ചു കൊണ്ടുവരിക.
ആ
ഈ പറഞ്ഞ പൈസയും കൊണ്ടുവരിക. 21,000 രൂപ കൊണ്ടുവരിക. ഈ പറഞ്ഞ കാര്യങ്ങളായിട്ട് വരിക കേട്ടോ. ഇറങ്ങിക്കോളൂ. ചൊവ്വാഴ്ച വന്നായിട്ടാ. അടുത്ത ആൾ വന്നോളൂ.
കർമ്മം പറഞ്ഞേക്കണം.
സ്വാമി ഇവിടെ അന്ന് കർമ്മം ചെയ്യാൻ പറഞ്ഞില്ലായിരുന്നു.
ഇവിടേക്ക് ഇവിടേക്ക്.
കർമ്മം ഞാൻ തീർത്തിട്ടുണ്ട്. 4 കർമ്മത്തിനാണെന്ന് പറഞ്ഞത്.
അങ്ങനെയൊക്കെ ചിലവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്ഥാപനത്തിൽ നിന്ന് വന്നേക്കണം.
ഓരോ കാര്യങ്ങൾ ക്രമീകരണം നടത്തി കൊടുക്കാവുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുന്ന പറയണം.
ഒരു കലശമുണ്ട്, ഉടനെ തന്നെ ഞാൻ കലശം തന്നേക്കാം. ഇനി വരുന്ന ചൊവ്വാഴ്ച പൈസ എങ്ങനെയെങ്കിലും ആക്കിയിട്ട് ഞാൻ വരാം.
അയച്ചു തരലില്ല കേട്ടോ. ഇവിടെ കൊണ്ടുവരണം. ഗൂഗിൾ പേ ഇല്ല കേട്ടാ.
ആ ആ ഞാൻ നേരിട്ട് വരുള്ളൂ.
ഞാൻ നേരിട്ട് വരണം കേട്ടാ.
ആ സ്വാമി, ആ സ്ഥാപനത്തിൽ ജോലിക്ക് പോയി കഴിയുമ്പോഴേ ഞാൻ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞ ദിവസം. അപ്പോൾ നിർത്തി നിർത്തി എന്ന് ആ സ്ത്രീ പറഞ്ഞു എന്നോട്. ഇനി അവളിവിടെ വന്നിരുന്ന എനിക്കത് ദുരിതമാണ്. ആ സ്ത്രീനെ കൊണ്ടാണ് എനിക്ക് വയ്യാത്തത്. എനിക്ക്
ആളുടെ പേര് എഴുതിണ്ട. അയാൾക്കൂടെ കൈ പിടിച്ചോണ്ടിരിക്കില്ല. എല്ലാം വെച്ചോടെ. ചേച്ചി, ഇത് എന്തിന്റെ സ്ഥാപന?
അത് ഞാൻ ജോലി ചെയ്ത സ്ഥാപനം, അത് ഡിഷിൻ്റെ
എന്ത് സ്ഥാപനം? ഡിഷിന്റെ.
ആ സ്ഥാപനം, ആ മുതലാളി, ഞാൻ, ആ സ്ഥാപനത്തിലെ സ്ത്രീ. അങ്ങനെ പേരെഴുതി കൊണ്ടുവരാൻ പറഞ്ഞു.
ഇതിന്റെ മുതലാളി ഏതാ? ഇതിന്റെ മുതലാളി ഏതാ?
ഞാൻ പൊട്ടൻ.
ഇതാരാ?
അവിടെ ജോലി ചെയ്യണ ആ സ്ത്രീയാണ്.
ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരേതാണ്?
അത് ഞാനോ?
ഇതിന്റെ ആൾക്കാരിവിടെ വന്നിട്ടുള്ള ആൾക്കാരാ പണ്ട്.
ഇല്ല, ഞാനാണ്. ഞാൻ എൻ്റെ
മണാലി അല്ലേ? മണാലി. അതാണ് ഞാൻ ചോദിച്ചത് എന്തിന്റെ സ്ഥാപനം.
ഞാൻ പറഞ്ഞവര് അവിടെ പണ്ട് വർഷങ്ങൾക്കപ്പുറം വന്നേക്കണതാ.
ഓ മനസ്സിലായി.
അവരാണ് ഇങ്ങനെ വന്നേക്കണ സ്വാമി.
അതൊക്കെ പറ്റി പത്ത്
അച്ഛനെ
അതവിടെ വെക്കി
പത്ത് പത്ത്.
എനിക്ക് അവിടെ വേറെ എന്താണ്, എല്ലാവരും ഞാൻ എന്തിനു പോയാലും അവരെതിരാക്കി. എന്ത് കാര്യത്തിന് കാര്യം തീർക്കാൻ പോകുമ്പോഴെല്ലാം അവരെതിരാക്കാണ്.
ഇതില് എണ്ണാത്തൊരു പിടി നാണയം വെക്കണം കേട്ടാ. എന്നിട്ട് വേണം കൊണ്ടു കൊടുക്കാൻ കേട്ടാ.
നാമോദയം പറയും.
പേരെന്ന് പറഞ്ഞ്
ഒരു പിടി നാണയം. എൻ്റെ പേരോ? പ്രശാന്തി ഭരണി, ചെറിയത്ത് വീട്. എങ്ങനെ ദോഷങ്ങളൊന്ന് തീർക്കാൻ എവിടെ പോയാലും എതിരാവാണ് എല്ലാവരും എന്നോട്. സ്വാമിക്ക് ഇടപെട്ട് ആ ചേട്ടനെ ഒന്ന് രക്ഷപ്പെടുത്തണം. ആ മുതലാളിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥാപനത്തിൽ വന്നില്ല, നിർത്താണെന്നാണ് പറയണത്.
ഇത് കൊണ്ട് കൊടുക്കുന്ന ഈ
ശല്യമാണ്.
ഇത് ഇത് ചേരമാൻ പള്ളിയിലേക്ക് കൊടുക്കുക കേട്ടാ.
ചേരമാന്റെ ആസ്ഥാനത്ത് 5 കോഴിമുട്ട ഒരു പിടി വെള്ളി ചേർത്ത് കാഞ്ഞിട്ട് ചേരമാന്റെ ആസ്ഥാനത്ത് അത് കൊടുത്തിട്ട് വേണം പോവാൻ ട്ടാ ഭവനത്തിലേക്ക്.
തറ വീഴരുത്, വീട്ടിലേക്ക് പോകരുത്, നേരെ ചേരമാൻ
ഇത് പിന്നെ തിരിച്ചു കൊണ്ടുപോകരുത്.
ഒരു പിടി നാണയം.
പള്ളിയിലേക്ക് പോവുക. ഒരു പിടി നാണയം ഇതിൽ വെക്കുക. എന്നിട്ട് 5 കോഴിമുട്ട എന്നിട്ട് അതവിടെ കൊടുക്കുക. എന്നിട്ട് 5 യാസിന് ഓദിക്കുക കേട്ടാ. ഇത് അവർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും കേട്ടാ.
എന്നിട്ട് പറയാ, എന്നോടും എൻ്റെ ശരീരത്തിനോടും എൻ്റെ കർമ്മത്തോടും ഇന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതായ കർമ്മസ്ഥാനത്ത് നിന്ന് ഇന്നൊരു പെൺസന്താനം മുഖാന്തരം എനിക്ക് എൻ്റെ ശരീരത്തിനോടും എൻ്റെ കർമ്മ മേഖലയ്ക്കും എന്തെങ്കിലും ദോഷാംശങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ 8 18 അങ്കുലമായിട്ടുള്ള എൻ്റെ ശരീരം പാതാള ചിഹ്ന കാപ്പിരിയെ പോലെ ഉമ്മുമ്മച്ചാത്തനെ പോലെ ആ നാലാം വേദക്കാരെ കൊണ്ട് കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കെട്ടിപ്പൂട്ടും ബന്ധനങ്ങളൊക്കെ ഇവിടെ പൊട്ടിച്ച് തന്നേക്കണം എന്ന് പറഞ്ഞു കാഞ്ഞിട്ട് നീ അത് 5 പ്രാവശ്യം മുഴിഞ്ഞു കാഞ്ഞിട്ട് 5 യാസന ഒതിച്ച് അവിടെ നിന്ന് കാര്യം പറഞ്ഞു പോന്നു. തീർപ്പ് ഞാൻ ഉണ്ടാക്കി തരാം. മതിയാ?
ആ മതി. എനിക്ക് അവിടെ ജോലിക്ക് കയറണം. ആ ആളെ കല്യാണം കഴിച്ച് എൻ്റെ പേര് പോലും ചീത്തപ്പേരാക്കാനാണ്. കല്യാണം വേറെ ഒരെണ്ണം വന്നാൽ തന്നെ ഞങ്ങൾ കല്യാണം കഴിച്ച് പല ബന്ധങ്ങളുണ്ടോന്ന് സ്വാമി എന്നോട് ചോദിച്ചില്ലായിരുന്നോ? അങ്ങനെ യാതൊരു ബന്ധങ്ങളും ഇല്ല. പക്ഷെ അങ്ങനെയാണ് എല്ലാവരും പറയണത്, അങ്ങനെയാണ്. ഞാൻ നിരപരാധിയാണ്.
അവിടെ പോയി കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ കലശത്തിനും വന്നോളൂ കേട്ടാ.
പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം.
ആ കലശത്തിന് വരാം
ഇറങ്ങിക്കോ. അടുത്താൾ വന്നോളൂ, ഇറങ്ങിക്കോട്ടാ.
സ്വാമി.
ഇത് കഴിഞ്ഞിട്ട് കയറാൻ പാടുള്ളൂട്ടോ എവിടെയും.
ആ നേരെ പോയി കയറാം.
നേരെ ചേരമാൻ കേട്ടാ.
പിന്നെ ആ മുതലാളിനെ രക്ഷപ്പെടുത്തണം. ആ പെണ്ണിനെ കല്യാണത്തിനും തടസ്സം വെച്ച് സ്ഥാപനവും നശിപ്പിക്കാണ് സ്വാമി. ഞാൻ വന്ന കാരണമാണ് ഇതെല്ലാം അവിടെ അറിഞ്ഞത്. സ്വാമി രക്ഷപ്പെടുത്തി തന്നെ കേട്ടോ.
പൊക്കോ, നീ പൊക്കോ, ഞാൻ നടത്തിത്തരാം.
ഇറങ്ങി.
ഇല്ല.
എന്തിന്റെ ഓപ്പറേഷൻ?
അതിൽ പോയിക്കൊണ്ടിരുന്നവര് മുടക്കണം.
എല്ലാം കൊണ്ടും മുടക്കമാണ്. പോണപ്പോഴൊക്കെ മുടക്കം വരുന്നത്.
നക്ഷത്രം എന്ന് പറഞ്ഞ മകീര നക്ഷത്രം.
മകീരം, വിനോദ മകീരം.
ചേച്ചിയുടെയോ?
മകേരല്ലേ,
ആ മകീരം.
വിമല പേര്,
ആ മകീരം.
സമയം നല്ലതാണ്.
വിമല പേര് പൂരുരുട്ടാതി നക്ഷത്രം.
പൂരുരുട്ടാതി നക്ഷത്രം.
രണ്ടുപേരുടെ സമയം നല്ലതാണ്.
പിന്നെ വീട്ടിൽ പ്രശ്നങ്ങളാണ്.
നമുക്കിവിടെ.
തന്നെ തന്നെ താമസിക്കണേ.
അല്ല, ഞങ്ങൾ രണ്ടുപേരും വാടകയ്ക്കാണ്. സ്വന്തം വീടില്ല ഞങ്ങൾക്ക്.
അപ്പൊ ആ ഗ്രഹം ഒന്ന് മാറിക്കോ.
ആ വീട് മാറ്റി പിടിക്കുക. ആ വീടിന്റെ സ്ഥാനം ശരിയല്ല. ആ വീടിന് മാറി വേറെ വീട്ടിലേക്ക് താമസം മാറിക്കോ.
അതുകൊണ്ടാണ് ഒരു ഉണ്ണികൾക്ക് 10 വെള്ളിക്ക് വകയുണ്ടാവാത്ത. അതായത് രണ്ടുപേരുടെ നക്ഷത്രം കൊണ്ട് സമയം നല്ലതാണ്. ആ സമയം നല്ലതായിരിക്കുന്ന നക്ഷത്രക്കാര് എവിടെ ഇരുന്നാലും ഏത് കുപ്പയിലിരുന്നാലും പൊന്നായിരിക്കേണ്ട ഒരു അവസ്ഥയിലിരിക്കുന്ന നക്ഷത്രക്കാര് എന്തിനാ അവിടെ പോയിട്ട് ആ ദുരിതത്തിൽ ചെന്ന് കിടക്കണേ? അതിൽ നിന്ന് മാറിക്കോ. രണ്ടുപേരുടെ പേരിൽ ഒരു 5 കർമ്മം പ്രവർത്തിച്ചോ.
ഞങ്ങൾക്ക് ഇരിക്കാൻ വീടപ്പൊക്കെ ഇതാണ് കെട്ടിയവർ ഞങ്ങൾക്ക് ഇന്ന് വാടകയ്ക്കാകുമ്പോ ഞങ്ങൾക്ക് അതൊരു നല്ലതെന്നൊന്നും അറിയില്ലല്ലോ.
10,000 രൂപയുടെ സ്വർണ്ണം, 3000 രൂപയുടെ കലശം.
ഞങ്ങൾക്ക് എന്താ പറയാ, ഒരു സമാധാനം ഉണ്ടാവുന്നത്.
അത് തന്നെയല്ല നിന്നോട് ഞാൻ പറഞ്ഞ ആ ഇല്ല ഒന്ന് മാറി പിടിക്കാനാ പറഞ്ഞുള്ളൂ. നിന്റെ സ്വന്തമല്ലല്ലോ.
ആ വീടിന്റെ സ്ഥാനം ശരിയല്ല.
ആണാ?
അല്ല അല്ല.
ആ, അപ്പൊ നീ അതൊന്ന് മാറ്റി വേറെ ഒന്ന് പുതുക്കിയെടുത്തോ. മനസ്സിലായില്ല?
ആ
അതിലിരുന്നാലേ നിനക്ക് ശരീരത്തിന് സുഖം ഉണ്ടാവില്ല, 10 വെള്ളിക്ക് വരുമാനം ഉണ്ടാവില്ല, വരുമാന മേഖലകളൊക്കെ തടയും.
ഉം, ഉം,
മനസ്സിലായില്ല?
ഉം,
10 പൈസ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് അവിടേക്ക്.
ആ അതൊക്കെ കഴിഞ്ഞപ്പോൾ ചിലവായി പോവുള്ളൂ.
ഉം, ഉം, ഉം,
ആ, അത് തന്നെ പറഞ്ഞാൽ നിന്റെ ദോഷമല്ല.
അതന്നെ പറഞ്ഞ ആ വീടിന്റെ സ്ഥാനം ശരിയല്ല കേട്ടാ.
ഒരു ഗ്രഹത്തിന് കണക്കിന് പൂർണ്ണത വരണം. അത് അഷ്ടമത്തിൽ കിടക്കുക, അതായത് വെള്ളിക്കൊണ്ട് താഴ്ചയിൽ കിടക്കുന്ന ഒരു ഗ്രഹ എത്ര അവിടെ കൊണ്ടുവന്ന് വെച്ചാലും അപ്പുറത്ത് പോണ വഴി അറിയില്ല.
അറിയില്ല.
അത് നിന്റെ ഭവനമല്ലല്ലോ.
ഉം, ഉം. അല്ല,
അല്ല.
അപ്പൊ രണ്ടുപേരുടെ പേരിലും 10 കർമ്മം പ്രവർത്തിച്ചോ. ഇപ്പൊ ആ ഭവനം ഒന്ന് മാറ്റി, അത് കഴിഞ്ഞിട്ട് ആ ഭവനം ഒന്ന് മാറ്റി പിടിക്കാൻ നോക്കിയോ.
ഞങ്ങക്ക് ഞങ്ങൾക്ക് എല്ലാം കൊണ്ട് ഇവിടെ കൊണ്ട് ഞങ്ങൾക്ക് എല്ലതും ഞങ്ങൾക്ക് നിറവേറ്റി കിട്ടണം. ഞങ്ങൾക്ക് ഞങ്ങൾ ആ നാട്ടിൽ നിന്ന് ഈ നാട്ടിൽ വന്നതാണ്. ജീവിതത്തെ ആശ്രയിച്ചാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
അത് തന്നെയല്ലേ ഉണ്ണിയെ പറഞ്ഞ ഒരു മധു ഒരു കോടിയാട ഒരു പാത്രം നെയ്യ് കൊണ്ടുപോ, എന്റെ കർമ്മം കഴിഞ്ഞ് 7 ദിനത്തിനുള്ളിൽ ഉണ്ണിക്ക് ഞാനൊരു കർമ്മം കൊടുത്തേക്കാം. ഉണ്ണി ചെയ്തു കൊണ്ടുപോയിരുന്ന ഏതോ ഭക്ഷണശാലയിലല്ലേ നിന്നിരുന്നെന്ന് പറഞ്ഞ്
അതെ അതെ
ഉം,
അവിടെ നല്ലൊരു കർമ്മം ഞാൻ നിനക്ക് തരാം. അവിടെ നിന്ന് നിനക്കൊരു ഒരു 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 തട്ട് വെച്ചിട്ടുണ്ട്. അതായത് നിന്റെ കർമ്മ മേഖല പൊതിഞ്ഞു കെട്ടി.
ഉം,
അപ്പൊ നിന്റെ കർമ്മത്തിന് തടസ്സം വന്നു, നിന്നെ ആരും വിളിക്കില്ല.
ഉം. ആ ആ
മനസ്സിലാവണ്ട? അവിടെ നിന്നും ഒരു പ്രാർത്ഥന വന്നിട്ടുണ്ടെന്ന് ഒരു ആൺ സന്താനത്തിന്റെ. മനസ്സിലായി? നിന്റെ ഒപ്പം കർമ്മം ചെയ്തായിരിക്കാം.
ഉം.
നീ ചെന്നപ്പോ ആ ഉണ്ണി സന്താനത്തിന്റെ കർമ്മ മേഖലയെ അതിന്റെ ഉടമയ്ക്കൊരു ഇഷ്ടക്കുറവ് വന്നു. അപ്പൊ നീ വന്നത് കൊണ്ട് അങ്ങേരുടെ ഇഷ്ടക്കുറവ് വന്നു. അപ്പൊ ഒരു പ്രാർത്ഥന അവിടെ നിന്നും വന്നിട്ടുണ്ട്. അതിലേറെ നീ തങ്ങിപ്പാർക്കുന്ന ഭവനം ഗ്രഹത്തിന്റെ കണക്കിൽ പിഴച്ചു കിടക്കുന്നുണ്ട്. എത്ര കുമിഞ്ഞുകൂടി നീ കൊണ്ട് ചെന്നാലും അവിടെ നിൽക്കില്ല, സന്തോഷം ഉണ്ടാവില്ല, ഐശ്വര്യം ഉണ്ടാവില്ല, അഭിവൃദ്ധി ഉണ്ടാവില്ല, നേരത്തിന് അന്നം വരെ കഴിക്കില്ല.
അറിയില്ല. അതെ, എല്ലാം
അത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വീടിന്റെ സ്ഥാനം മാറുക. അതുപോലെ തന്നെ ഒരു പുരുഷനിൽ നിന്നൊരു ദോഷം നിങ്ങൾക്ക് വന്നു പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സാമ്പത്തികപരമായിട്ട് പ്രശ്നങ്ങൾ വരുന്നത് കേട്ടാ.
അതിനൊരു പുരുഷപ്രതിമ കൊണ്ടുപോകാൻ ഞാൻ വഴി ഉണ്ടാക്കി തരാം.
അപ്പൊ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു കുപ്പി നെയ്യ് വാങ്ങാം, എല്ലാവരും ഒഴിയുക, ഒരു കുപ്പി മദ്യം വാങ്ങുക, അത് കൊണ്ടുവരിക, ഒരു കോഴി കൊണ്ട് വരിക കേട്ടാ.
അതായത് നിങ്ങളുടെ രണ്ടുപേരും നക്ഷത്രം നല്ലതാണ്, സമയം കൊണ്ട് നല്ലതാ, വെള്ളി കൊണ്ട് ഉയർന്നു നിൽക്കേണ്ട സമയാ.
നല്ല സമയം രണ്ടുപേരുടെ കേട്ടാ.
ആ നക്ഷത്രക്കാരാണ് ഈ കുണ്ടിലും കുഴിയിലും കിടക്കണേ. ആ കുഴിയിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ടാ പറഞ്ഞേ.
പിന്നെ ഒരു പുരുഷ പ്രതിമ കൊണ്ടുവരിക കേട്ടാ. പിന്നെ വീട്ടിലെല്ലാവരും പേര് നക്ഷത്രം തരിക കേട്ടാ.
എന്റെ കർമ്മം കഴിഞ്ഞ് എണ്ണി 7 ദിവസം നീ എണ്ണിരുന്നു, നിനക്ക് കർമ്മം തരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ സമയം നല്ല ആ അതിൽ നിന്നൊന്ന് മാറന്നെ വേണം. അതിൽ നീ കിടന്നിട്ട് കാര്യമില്ല.
വീട് മാറണം കേട്ടാ. വീട് മാറി കഴിഞ്ഞാൽ വീടിന്റെ സ്ഥാനം ശരിയല്ല.
അവിടെ നിന്ന് മാറാനുള്ള വഴി നീ കാണിച്ചു.
അത് ഞാൻ ഉണ്ടാക്കി തരാന്ന് മനസ്സിലായില്ലേ? ആ ഉടമയോട് പറയാ, ഇന്ന ദിവസം ഞങ്ങൾ ഇവിടുന്ന് വിട്ടൊഴിയാ, അപ്പൊ ഞങ്ങള് തന്നിട്ടുള്ള വെള്ളി തിരിച്ചു തരാ, നീ വേറൊരു ഗ്രഹം കണ്ടുപിടിച്ചോ, ഞാൻ തരാം. അവിടെ നീ തങ്ങി പാർക്കുന്ന ഭവനത്തിന്റെ തെക്ക് വശം കണ്ട് നീ നടന്നു, ഞാൻ നിനക്കൊരു ഗ്രഹം തരാം, പടിഞ്ഞാട്ട് മുഖമായിട്ട് നീ വെക്കും.
എല്ലാവരുടെ പേരിൽ കർമ്മം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പേര് നക്ഷത്രം വേണം കേട്ടാ.
നിന്റെ മനസ്സെന്താനോ?
വീട്ടിലുണ്ട്, എൻ്റെ നമ്മൾ താമസിച്ച വീട്ടിൽ മംഗലത്ത്
അത് സ്വന്തം വീട്ടിലുണ്ട്.
സ്വന്തം വീട്ടിലുണ്ട്.
അപ്പൊ നീ വിഹിതം വല്ലതും കൊടുക്കണുണ്ടോ അതിന്?
വീതം കൊടുക്കണ്ട വഴിക്ക് കാര്യം കാണാൻ വരണ്ട കൊണ്ട് സ്റ്റേഷൻ മുഖാന്തരം കേസായിരുന്നു.
ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ്.
കാണാൻ പോയതിനൊക്കെ കേസ് കൊടുത്തു. മക്കളെ കാണാൻ പോയതിന് കേസ് കൊടുത്തു.
കൊടുക്കാണ്ടിരിക്കോ?
കൊടുക്കണം,
അല്ല, കൊടുക്കാണ്ടിരിക്കോന്ന് അവര് വാഗ്വാദത്തിന് കൊടുത്തതിന് തെറ്റുണ്ടാ?
കൊടുക്കണ്ട ഇല്ല. നമ്മൾ ഉപദ്രവിക്കാൻ പോയിട്ടില്ല.
അല്ല, പറഞ്ഞത് തെറ്റുണ്ടോന്ന് ചോദിച്ചതാ.
ഇല്ല ഇല്ല, ഉപദ്രവിക്കാൻ പോയിട്ടില്ല.
സംഭവിക്കാനുള്ള സംഭവിച്ചു, ഇനിയിപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവര് കൊടുത്തതിന് ന്യായണ്ടാ, അത് മതി.
ഉണ്ട്.
അല്ല, നിനക്ക് തോന്നുന്നുണ്ടാ ന്യായമുണ്ടെന്ന്? നീയാണെങ്കിൽ
വീടുകാർ
നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റെന്ന് പറയും.
അല്ല, നീയാണെങ്കിൽ സമ്മതിക്കുമെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
ഇല്ല ഇല്ല.
അല്ല, അവിടെ നിന്നൊക്കെ ഒരു പ്രാർത്ഥന വന്നിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
ഉം, ഉം,
എല്ലാവിടുന്നും പണി വന്നിട്ടുണ്ട്, അതിലേറെ നിങ്ങളുടെ ഭവനത്തിന്. ഇനിയിപ്പോ ആ കഥ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെന്തായാലും ഒന്നായി ചേർന്ന് പോവല്ലേ. ഇനിയിപ്പോ തിരിക്കാനും മറയ്ക്കാനൊന്നും ഞാനാരല്ല. ഞാനതിന്റെ കാര്യം പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചതാ.
ഉം, ഉം,
അപ്പൊ സന്താനങ്ങളൊക്കെ പേരെഴുതി കൊടുത്തു.
എല്ലാവരും പേര് നക്ഷത്രം, ഒരു പുരുഷ പ്രതിമ വേണം, ഒരു കുപ്പി മദ്യം, ഒരു കുപ്പി നെല്ല് ശരീരം കൊണ്ടുവരിക, ഒരു കോഴിമുണ്ട് കൊണ്ടുവരിക.
ഉം, ഉം,
എല്ലാവരും പേര് നക്ഷത്രം വേണം. 10 കർമ്മം നടത്തുമ്പോൾ 10,000 രൂപ ചെലവ് വരും. ആളുടെ പേരിൽ ഒരു കലശം നടത്തുമ്പോൾ അതിന് 3000 രൂപ ചെലവ് വരും.
ഉം.
മൊത്തം 13,000 രൂപ ചെലവ് വരും. നിങ്ങൾ ചെയ്യുന്നുണ്ടാ?
ഇല്ല, ഞങ്ങൾക്ക് അറിയില്ല.
ആ കർമ്മം നിനക്ക് തന്നേക്കാം.
അപ്പൊ ഇന്ന് വീട്ടിൽ ചെന്നിട്ടേ ഒരു നാണയം എടുത്ത് എല്ലാവരും ശരീരം ഒഴിഞ്ഞ് പൂവിലെടുത്ത് വെക്കുക.
ഞങ്ങൾക്ക് വന്നത് ഞങ്ങൾ രണ്ടുപേരെന്നെ ഉള്ളൂ പൊന്നു.
ആ, നിങ്ങൾ രണ്ടുപേരും ശരീരം ഒഴിഞ്ഞ് പൂവിലെടുത്ത് വെക്കുക.
ആ ആ ആ.
ചൊവ്വാഴ്ച വരിക. ചൊവ്വാഴ്ച വരുമ്പോൾ ഈ പൂ കൂടെ കൊണ്ടുവരിക. ഈ പറഞ്ഞ കാര്യങ്ങളായിട്ട് വരിക. 13,000 രൂപയായിട്ട് വരിക കേട്ടാ.
അല്ല, ഞങ്ങൾക്ക് പണിയില്ല സ്വാമി. അപ്പൊ ഞങ്ങളിപ്പോ പണിത് കർമ്മം ചെയ്യും.
കർമ്മം ചെയ്താലാണ് സ്വാമിക്ക് എന്തെങ്കിലും ഇവിടുന്ന് ചെയ്തു തരാൻ പറ്റുള്ളൂ കേട്ടാ.
ഞാൻ നിന്നോട് എന്താ പറഞ്ഞ, എന്റെ കർമ്മം കഴിഞ്ഞ് 7 ദിനത്തിനുള്ളിൽ നിനക്ക് ഞാൻ കർമ്മസ്ഥാനം തരാന്ന് വെറുതെ പറഞ്ഞതല്ല.
ആ ആ ആ
എന്റെ വാക്ക് വാക്ക് തന്നെയാ.
കേട്ടാ, ഇറങ്ങിക്കോ.
അതായത് ആ ഒരു ദോഷം നിൽക്കണ്ട, അതിനൊരു പുരുഷപ്രതിമ കൊണ്ടുവരാൻ പറഞ്ഞു.
ആ ദോഷം
ആ
ആ ദോഷം തീർത്താൽ നിനക്ക് കർമ്മസ്ഥാനം കിട്ടും.
തീർക്കണം കേട്ടാ.
അല്ലാക്കണ്ട് നീ എവിടെയൊക്കെ പോയിട്ട് അവിടെ ചെന്ന് ചോദിച്ചാൽ നാളെ തൊട്ട് വരാൻ പറഞ്ഞാൽ നീ പോകുന്നതിന്റെ പിന്നാലെ പറയും വേണ്ട, ഇവിടെ പുതിയ ഉണ്ണി വന്നു, പിന്നെ പറയാം എന്ന് പറയും.
ആ ആ
അതങ്ങനെയാ, അങ്ങനെ ഒരു പ്രാർത്ഥന വന്നിട്ടുണ്ട്, അതുകൊണ്ടാ പറഞ്ഞു.
ആ ആ ആ ആ
പിന്നെ ഇവിടുത്തെ ഒരു നൂലാമാല വേറെ ഉണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഇതൊക്കെ നിങ്ങൾ വരുത്തി വെച്ചാലേ.
ആ.
പൊക്കോ.
ചൊവ്വാഴ്ച വന്നോളൂ കേട്ടാ. ഇറങ്ങിക്കോ.
ഇന്ന കർമ്മസ്ഥാനത്ത് കർമ്മം ചെയ്യുമ്പോ ഇന്ന അധികാരത്തിലിരിക്കുന്ന ഉണ്ണി വെള്ളി കൊണ്ട് തിരിമറി നടത്തുമ്പോ അത് അങ്ങേരുടെ മനസ്സിൽ കയറിയിരുന്ന് ഞങ്ങൾക്ക് രേഖാമൂലം 30 നാൾ കൂടുമ്പോ കിട്ടുന്ന വെള്ളി എന്റെ കൂടെ പിറന്ന ഉണ്ണിക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് നീ ഇത് അവരുടെ ഏതെങ്കിലും ഒരു മുറിയറയിൽ വെച്ചു.
തകിട് കൈമാറ്റരുത്.
ഞാൻ പുഷ്പം ചേർത്ത് തരാന്ന് പുഷ്പം നീ അവിടെ കൊണ്ടുപോ ഇട്ട് കഴിഞ്ഞാൽ അതൊരു കാര്യങ്ങൾക്ക് ഇതാവണ്ട, മനസ്സിലായില്ല?
സ്വാമി ആ വേണ്ട.
ഇടുന്നത് കാണരുത്.
ആ
ഏതെങ്കിലും മുറിയറയിൽ വെച്ചേക്കണം. ഒന്നുകിൽ അവരുടെ കിടപ്പ് മുറിയിലായിക്കോട്ടെ.
ആയിക്കോട്ടെ.
അതേതാന്ന് ചോദിക്ക.
അത്
വെറുതെ ഒന്ന് ചുറ്റി തിരിഞ്ഞ് കാണാനല്ലേ ചെല്ലണമെന്ന്.
ആ
ആ,
സ്വാമി വന്നണ്ടാ? വീട് കാണാൻ വന്നണ്ടാ?
എനിക്ക് അങ്ങേരുടെ വീട് കാണേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഞങ്ങടെ ശരീരം.
അല്ല, എനിക്ക് അങ്ങേരുടെ വീട് കാണേണ്ട കാര്യമില്ല. ഞാൻ നിന്റെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ നിന്റെ കാര്യം നടത്തി തരാനാ. മനസ്സിലായില്ല?
ആ എന്റെ കൂടെ.
ഞാൻ നിന്നോട് എന്താ പറഞ്ഞ? നീ അവിടെ ചെല്ലുമ്പോ എന്നെ വിളിച്ചാൽ ഞാനിതവിടെ കൊണ്ടുവന്ന് വെക്കാന്നല്ലേ പറഞ്ഞ്.
ആ ആ
അപ്പൊ പിന്നെ നീ എന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. ഉണ്ടാ?
ഇല്ല ഇല്ല
ഞാനിതെന്തിനാ അങ്ങനെ പറഞ്ഞു? മനസ്സിലായില്ല? ഇതവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നീ തിരിച്ചു പോരുന്ന നേരം വരെ നിനക്ക് കാവലായിട്ട് ഞാൻ വരാന്ന് പറയുമ്പോ പിന്നെ നീ എന്നെ പ്രത്യേകാലം ക്ഷണിക്കേണ്ട കാര്യമുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, കളിയാക്കിയതല്ല, ഇഷ്ടം കൊണ്ട് വിളിച്ചതാ.
അത് നീ എന്നെ കളിയാക്കിയതിനെ തുല്യല്ലേ ഉണ്ണി? പൊക്കോ പൊക്കോ പൊക്കോ.
പൊക്കോട്ടെ.
ഇറങ്ങിക്കോ.
ശരി.
എന്താ പറയണ?
സാലറി കുറവാണ്, 40-ഏ ഉള്ളൂ.
ആദ്യം 1.5 കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞതല്ലേ?
1.5 ഉണ്ടായിരുന്നാണ് ആദ്യം, പിന്നെ അത് 54ആയി. 54 ഇപ്പം 40ആയി. കോയിനെടുത്തിട്ട്
ആളുടെ സഹോദരന്റെ ജോലി ശമ്പളത്തിന് ശമ്പളം 1.5 ലക്ഷം ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നു.
അതെന്താ കുറഞ്ഞു പോരണേ?
അത് പിടിക്കണ മാനേജർ അയാളുടെ ആവശ്യങ്ങൾക്ക് എടുക്കണം.
എന്താ അങ്ങനെ ബാങ്കിലേക്കല്ലേ ശമ്പളം വരണേ?
ബാങ്കിലേക്ക്
ബാങ്കിലേക്ക് ആദ്യമൊക്കെ പപ്പാതി ആയിരുന്നു.
ആ,
പപ്പാതി കഴിഞ്ഞ് പപ്പാതി അക്കൗണ്ടിലായിരുന്നു. അത് മാറ്റി
അമ്മയുടെ അക്കൗണ്ടിൽ വീഴുമായിരുന്നു, ഇവന്റെ അക്കൗണ്ടിൽ വീഴുമായിരുന്നു, കയ്യിൽ വരുമായിരുന്നു. ഈ 1.5 ലക്ഷം രൂപ അങ്ങനെയാണ് വന്നിട്ടിരുന്നത്. ഇപ്പൊ ഈ ഇരിക്കണ മാനേജർ വന്ന ശേഷം അമ്മയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് 54 രൂപയാണ് ഇപ്പം കൊടുക്കുന്നത്. അത് ഈ ഇന്നലെ 40,000 രൂപ ഇട്ട് കൊടുത്തുള്ളൂ.
ഇതെന്തിന്റെ കമ്പനിയാ?
ഐസ്ക്രീമിൻ്റെ
ഐസ്ക്രീമിന്റെ ലാസയുടെ കമ്പനിയാണ്. 3-4 കോൺട്രാക്റ്റ് ഉണ്ട്. സ്വാമിക്ക് കർമ്മം തന്നില്ലേ?
അല്ല, അപ്പൊ അതിന്റെ മേലാധികാരിയോട് ഒരു പരാതി പറഞ്ഞാൽ നടക്കൂ?
ഇതിപ്പോ മാനേജറല്ലേ ശമ്പളം തന്നെ?
വേറെ ആരും നമ്മളോട് അങ്ങനെ വരുന്നില്ല. ഇയാളുടെ മാത്രം നമുക്ക് സംസാരമുള്ളൂ.
സ്വാമിക്ക് എന്താ വേണ്ടത്? അത് തരാം. സാലറി കൂട്ടിക്കോ സ്വാമി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഉണ്ണിക്ക് നിലവിൽ നിന്നിരുന്ന ആ വെള്ളി ഇങ്ങനെ കുറഞ്ഞു വരണെന്ന ചോദ്യം. ഉണ്ണിയുടെ പേരിൽ അങ്ങേര് കൈപ്പറ്റണ്ട.
ആ കൈ പറ്റുന്നുണ്ട്.
അതായത് സ്വാമി ചോദിക്കണെന്ന് വെച്ചാൽ അങ്ങേര് മുക്കുണ്ടോന്നാണ് ചോദിക്കണേ.
ആ അങ്ങേര് മുക്കുന്നുണ്ട്. അതല്ലേ സ്വാമിക്ക് കർമ്മം തന്നത് ഞങ്ങള്.
അതാണ് പറയണത്.
ഇനി വരുമ്പോ അങ്ങേരുടെ ഒരു ചിത്രം കൊണ്ടുവരും. ചിത്രം അങ്ങേരുടെ
അതൊക്കെ തന്നതാണ്, ഇവിടെ തന്നിട്ടുണ്ട്.
ഒന്നുകൂടി തായോ, ഒന്നുകൂടി തായോ.
തന്നിട്ട് ഒന്നുകൂടി വേണോ?
ഉണ്ടാ അയാളുടെ പേര് എന്നിട്ടായിരുന്നു
അങ്ങേരുടെ
ആന്റണി.
ആന്റണി. എവിടുത്തുകാരനാ?
പറവൂരുകാരൻ. ഇന്ന് അയാളുടെ വീട്ടിൽ ഹൗസ് വാമിംഗ് ആണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടാ പോണത് നേരെ. 5 മാസം കൊണ്ട് ആ ഇല്ല, ഇതാ അതിനാ വന്നത്.
ഒരു വെള്ളി നാണയം അവിടെ കൊണ്ടുവന്നിടൂ.
തകിട് മാറ്റണ?
ആ, ഒരു വർഷമായി. ഒരു ഫോട്ടോ കൂടി തന്നേക്കട്ടെ സ്വാമിയുടെ. സ്വാമി, സ്വാമിയുടെ ഇവിടുത്തെ ഫോട്ടോ ഇല്ല എന്റെ കയ്യിൽ.
ഇതാർക്കാ ചെമ്പോലത്തകിടാർക്കാ?
പേര് പറഞ്ഞേ.
രാഹുല്.
രാഹുൽ തൃക്കേട്ട.
നിന്റെ സമയം നല്ലതാ, വെള്ളിയും കർമ്മൊക്കെ ഞാൻ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പൊ നിനക്കതിന് ഒരു പരാതി കൊടുക്കാൻ പറ്റില്ല, പറയാനും പറ്റില്ല.
പരാതി പറഞ്ഞ കാര്യമില്ല സ്വാമി.
പരാതി പറയാൻ കമ്പനി ഓണറെ കിട്ടിയാലല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, അങ്ങനെ വന്നാൽ നമ്മോട് അവർ സംസാരിക്കാറുമില്ല.
സ്വാമി, ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടി ആ കമ്പനിയിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ട് ഈ 4 കോൺട്രാക്ട് ഇപ്പൊ കിട്ടിയത്.
ഒരു ഫോട്ടോ എടുത്തു. തലയിൽ വെച്ചോട്ടാ.
പഴയ പഴയത് എവിടെ വെക്കാൻ? പഴയ
വെള്ളി നാണയം എന്താവും? അങ്ങേരുടെ പേരെന്ന് പറ.
പറയടാ. ആന്റണി.
തകിടിട്ടാ.
അങ്ങേരുടെ ഭവനത്തിനകത്ത് വെക്കാൻ പറ്റുമോ?
അത് ഞാൻ വെച്ചാ പോരെ? സ്വാമി എന്നൊരു സ്ഥലം കാണിച്ചെന്നാ മതി, ഞാൻ സേഫായിട്ട് ആരെയും കാണാണ്ട് വെച്ചോളാം. ഇതെന്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്.
വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചാൽ മതി, കൊണ്ടുവന്നിട്ടാൽ മതി.
ആ ആ
ഫോട്ടോ
എന്തെന്നാ പേരെന്ന്?
ആന്റണി.
വേറെ എന്തെങ്കിലും പേരുകളുണ്ടോ അങ്ങേർക്ക്?
ഇത് അറിയാൻ പാടുള്ളൂ.
നാലാമിടത്തിന്റെ പേരറിയോ?
വീട്ടും പേരറിയോ?
ഇല്ല, അത് വേണമെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോ കണ്ടുപിടിക്കാം.
ഇപ്പൊ വേണം.
ഇപ്പൊ വേണോ?
ആ
നീ അവിടെ ചെല്ലുമ്പോ അത് അറിഞ്ഞിട്ട് ഇന്ന ഒന്ന്
എനിക്ക് ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ടേ കർമ്മം ഒന്ന് രണ്ടൊക്കെ ചെയ്തിട്ടാണ്, പിന്നെ ശരിയായില്ല, അവർ വിളിച്ചിട്ടൊന്നുമില്ല.
എവിടെന്നാ പറഞ്ഞേ?
ഞാനിപ്പോൾ വന്നത് ഗുരുവായൂരാണ്, ദുബായിലായിരുന്നു.
ചന്ദ്രപ്രകാരമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തതാണ്. പക്ഷെ ഓരോ കാര്യങ്ങളും ശരിയായിട്ടില്ല എന്ന് വേറെ കാണും.
എന്താ നക്ഷത്രം ഉണ്ണി?
ചതയം.
ചതയം നക്ഷത്രം.
എന്താ ഞാൻ ഉണ്ണിക്ക് ചെയ്ത് കൊടുക്കണ്ടുണ്ടായിരുന്നേ?
വിദേശത്തേക്ക് പോകേണ്ട കാര്യത്തിന് കണ്ടിട്ടില്ല.
ആ, ഞാൻ അവിടെ തന്നെയായിരുന്നു.
ആ
എന്നിട്ട് അവർ വേറെ കമ്പനിയിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ജോലി ശരിയാക്കി തരാൻ പറഞ്ഞിട്ട്.
ആ
ഒരു കൊല്ലമായി വിളിച്ചിട്ട് ഇതുവരെ ശരിയാക്കി തന്നിട്ടില്ല.
ഇനി എന്നാ തിരിച്ചു പോണേ?
ഇനി ഞാൻ ഉണ്ടായിരുന്നത് ക്യാൻസൽ ചെയ്തിട്ടാണ് വന്നത്.
ഇപ്പൊ എത്ര നാളായി നാട്ടിലെത്തിയിട്ട്?
ഇപ്പോൾ രണ്ടാഴ്ച.
രണ്ടാഴ്ച. അവരെ ജോലി തരാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ക്യാൻസൽ അടിച്ച് വന്നാണോ?
അതെ അതെ.
നാട്ടിലെത്തിയിട്ട് രണ്ടാഴ്ച അത്ര ആയിട്ടുള്ളൂ.
ഉം.
അവരെ കമ്പനിക്കാരെ വിളിച്ചിരുന്നോ?
ആ, അവരെ വിളിച്ച അവിടെ ഉള്ളപ്പോൾ വിളിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്.
ഇവിടെ എത്തി പിന്നെ വിളിച്ചിരുന്നോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്താ പറഞ്ഞവര്?
അപ്പോൾ അവർ നോക്കാം നോക്കാം പറഞ്ഞു, ശരിയാക്കി തരാം.
നിനക്ക് ആ സ്ഥാപനത്തിന്റെ പേരൊന്ന് എഴുതി കൊടുക്കൂ.
ആ
പിന്നെ അതുപോലെ തന്നെ നിന്നെ വിളിച്ചറിയിച്ചൊരു ഉണ്ണില്ലേ,
സ്ഥാപനത്തിന്റെ പേരും HR മാനേജറുടെ പേരും.
ആ,
അതെങ്ങനെയാ മലയാള ഭാഷ വചനം ഉണ്ടാകുന്ന ഉണ്ണിയാണോ?
അതെ അതെ അതെ.
മലയാളിയാണോ?
ആ.
അപ്പൊ അങ്ങേരുടെ പേരും കൂടി ഒന്ന് എഴുതി കൊടുത്താൽ ഞാൻ വഴി ഉണ്ടാക്കി തരാം കേട്ടാ.
അയാളുടെ പേര്, അമ്മയുടെ പേര്, അവിടുത്തെ
ഇതൊരു 5 വലത്ത്, ഒരു 5 വട്ടം വലത്ത് വെച്ച് അവിടെ ഇട്ടോ. ആ നിന്റെ നാമോദയ നക്ഷത്രം, നീ ഇപ്പോ നിന്നോട് കർമ്മം തരാന്ന് പറഞ്ഞ ആ ദേശം, അതായത് ആ മണലാരണ്യം, ആ സ്ഥാപനത്തിന്റെ പേര്, ആ സ്ഥാപനത്തിന്റെ മേലാധികാരിയുടെ പേരുണ്ടെങ്കിൽ അത് കൂടാക്കണ്ട് നിന്നോട് മലയാളത്തിൽ വചനമുണ്ടായ ആ ഉണ്ണിയുടെ പേര്, അതായത് ഇന്ന ദേശത്തുണ്ണി ഇങ്ങോട്ട് പോരാ, ഞാനിവിടെ കർമ്മം നിനക്ക് പറഞ്ഞ് ശരിയാക്കി തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് ആ ഉണ്ണിയുടെ പേരും കൂടി എഴുതി കൊടുത്തു ഞാൻ വഴി ഉണ്ടാക്കി തരാം.
ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് എഴുതി തന്നോളൂ കേട്ടോ.
ഇത് അത്ര വലിയ തിക്കും തിരക്കില്ലാന്ന് ഞാൻ നടത്തിത്തരാം.
ശരിയാവും, കുഴപ്പമില്ല കേട്ടോ.
എന്നുവെച്ചാൽ നിന്റെ സമയം നല്ലതാ, അവര് തരാന്നും പറഞ്ഞിട്ടുണ്ട്. നീ ദേശത്ത് വന്ന് 14 നാളല്ലായിട്ടുള്ളൂ. ആ നോക്കോ.
ഹരേ കൃഷ്ണ.